നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയെ നമ്മുടെ ഗണേഷ് കുമാർ സാറല്ലേ, ഗതാഗത വകുപ്പ് മന്ത്രി, അദ്ദേഹം വരെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ? ദേ രണ്ട് മാസമായി വണ്ടി മേടിച്ചിട്ട് വണ്ടി മേടിച്ചിട്ട് ആർ സി ബുക്കില്ലെന്ന്. എന്താ അവസ്ഥ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് പറഞ്ഞത് പേപ്പറില്ലെന്ന്. ദേ ഞാനിപ്പോൾ ഫോൺ വിളിച്ച് കേൾപ്പിക്കാം കേട്ടോ, കാണിച്ചു തരാം. കോള് പോകുന്നുണ്ട്.
നമസ്കാരം, പ്രിന്റിംഗ് സ്റ്റേഷൻ.
ആ നമസ്കാരം, ഇത് പ്രിന്റിങ് പ്രസ് അല്ലേ?
അതെ അതെ.
ആ ഞാനേ തൊടുപുഴയിൽ നിന്നാണ് വിളിക്കണേ. ഒരു വണ്ടിയുടെ ആർ സി ആയോന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ. ഒരു K L K L thirty eight L.
number പറയൂ. Print print approve ആയിട്ടുണ്ട്, പ്രിന്റ് ആയിട്ടില്ല.
ഓ, ഒത്തിരി നാളായല്ലോ മേഡം, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണേ.
ആ, ഒത്തിരി ഒത്തിരി നാളായി ഇവിടെ ടു മന്ത്സ് അടുത്തായിട്ട് പ്രിന്റ് പെൻഡിങ്ങിലാണ്, നടക്കുന്നില്ല പ്രിന്റിംഗ് ഒന്നും.
ആണോ? ആ എന്താ പറ്റിയേ?
പ്രിന്റ് എടുക്കാനുള്ള കാർഡ് വരാത്തതുകൊണ്ടാണ്. കാർഡ് വന്നു കഴിഞ്ഞാൽ പ്രിന്റ് എടുത്ത് അയക്കാം.
പ്രിന്റ് എടുക്കാനുള്ള കാർഡ് ഇല്ലേ?
ഇല്ല ഇല്ല, അത് എത്തിയിട്ടില്ല ഇതുവരെ.
അയ്യോ, ഓക്കെ ഓക്കെ. അതായത് കാർഡിന്റെ കുറവ് അല്ലേ?
അതെ അതെ.
അമ്പോ, അതൊരു വലിയ സീനാണല്ലോ മാഡം.
ആ,
വണ്ടി പുറത്തേക്ക് ഇറക്കാൻ മേലാത്ത അവസ്ഥയാ, അതുകൊണ്ടാ.
വണ്ടി ഓടിക്കാണ്ട് കുഴപ്പമില്ല സാറേ, സൈറ്റിൽ അപ്ലോഡാണ്.
അല്ല, നമുക്ക് പേടിച്ചിട്ട് എന്തെങ്കിലും തട്ടോ മുട്ടോ എല്ലോ വന്നു കഴിഞ്ഞാലേ.
ആ, പ്രിന്റിങ് നടന്നിട്ടില്ല, അതുകൊണ്ടാണ്. എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് ഇനി അധികം താമസിക്കില്ല.
അതെ അല്ലേ? ഇനി ഒരുപാട് ഇനി മേഡം ഇനി ഒരു
ഇല്ല, ഇനി അധികം താമസിക്കില്ല, അടുത്ത ആഴ്ചയോട് തുടങ്ങുമെന്ന് പറയുന്നത്.
അടുത്ത ആഴ്ച കൊണ്ട് തുടങ്ങാനാണ് സാധ്യത അല്ലേ?
അതെ അതെ
ഇതിപ്പോ ഇതിപ്പോ ഒരു ഒന്നര മാസമായി.
അതെ അതെ ഒന്നര മാസം കഴിഞ്ഞു.
ആ ഒന്നര മാസത്തിന് മുകളിലായി മേഡം. ശോ, ഞങ്ങൾ പേപ്പർ കൊണ്ടുപോയി തന്നാൽ കഴിഞ്ഞ കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
ഉം, അതെ അതെ. അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സേഫ്റ്റി ഫീച്ചേഴ്സോടുകൂടിയാണ് പ്രിന്റ് ചെയ്യേണ്ടത്.
ഓ ഓ ഓക്കെ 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 ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you കേട്ടോ. ഇതാണ് ഗണേഷ് കുമാർ സാറേ അവസ്ഥ. പ്രിന്റ് ചെയ്യാനുള്ള കടലാസില്ലാന്ന്. അതായത് ആ കടലാസ്, അതായത് ആർ സി ബുക്കിന്റെ ആ ഒരു പേപ്പർ എത്തിക്കഴിഞ്ഞാൽ പ്രിന്റ് ചെയ്യാന്ന്. അടുത്ത ആഴ്ച, ഏകദേശം രണ്ട് മാസമായെന്നാ പറയണേ. അപ്പോൾ രണ്ട് മാസമായിട്ട് ആർ സി ബുക്കില്ലാണ്ടുള്ള വണ്ടികളാണ് ഇപ്പം നമ്മുടെ നിരത്തിലൂടെ ഓടുന്ന ഒരുപാട്. അപ്പം ഇതിനകത്തൊന്ന് കയറി ഇടപെടണം. ഈ വീഡിയോ കാണുന്നവർ മാക്സിമം അദ്ദേഹം വരെ ഒന്ന് എത്തിക്കാനായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, മാക്സിമം. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും സോൾവ് ആക്കും അദ്ദേഹം എന്ന് വിചാരിക്കുന്നു. ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ വരെയാണ് ഇത് എത്തിക്കേണ്ടത്, അത് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.